അന്തിമ തീരുമാനമെടുത്തിട്ടില്ല എങ്കിലും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ സ്ഥാനമൊഴിയാൻ ഉദ്ദേശിക്കുന്നതായി റിപ്പോർട്ട്. 9 വർഷത്തെ ഭരണത്തിന് ശേഷം കാനഡയിലെ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയുടെ നേതാവ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് കരുതുന്നുവെന്ന് മൂന്ന് സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് the globe and മെയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ രാജിവാർത്തയോട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉടനടി പ്രതികരിച്ചില്ല. അതേസമയം കാനഡ US ബന്ധങ്ങളെക്കുറിച്ചുള്ള ക്യാബിനറ്റ് കമ്മിറ്റി യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ കാണിക്കുന്നു. ട്രൂഡോ എപ്പോൾ രാജി പ്രഖ്യാപിക്കുമെന്ന് തങ്ങൾക്ക് കൃത്യമായി അറിയില്ല എന്നും ബുധനാഴ്ചത്തെ ഒരു പ്രധാന ദേശീയ മീറ്റിംഗിന് മുൻപ് അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സ്രോതസ്സുകൾ ഗ്ലോബ് ആൻഡ് മെയിലിനോട് പറഞ്ഞു. ട്രൂഡോ ഉടൻ ഇറങ്ങുമോ അതോ പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതുവരെ പ്രധാനമന്ത്രിയായി തുടരുമോ എന്ന് വ്യക്തമല്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2013-ൽ ലിബറൽ പാർട്ടി കടുത്ത പ്രതിസന്ധിയിലായപ്പോഴാണ് ട്രൂഡോ നേതാവായി ചുമതലയേറ്റത്. ഈ വർഷം അവസാനത്തോടെ നടക്കേണ്ട തിരഞ്ഞെടുപ്പിൽ ലിബറലുകൾ പ്രതിപക്ഷമായ കൺസർവേറ്റീവുകളോട് മോശം നിലയിൽ തോൽക്കുമെന്ന് സർവേകൾ കാണിക്കുന്ന സമയത്ത് ട്രൂഡോയുടെ വിടവാങ്ങൽ പാർട്ടിയെ സ്ഥിരം നേതാവില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളിവിടും. ഇടക്കാല നേതാവും പ്രധാനമന്ത്രിയുമാവാൻ തയ്യാറാണോ എന്ന് ധനമന്ത്രി ഡൊമിനിക് ലെബ്ലാങ്കുമായി പ്രധാനമന്ത്രി ചർച്ച ചെയ്തതായിട്ടും സൂചനയുണ്ട്. നിയുക്ത US president Donald ട്രംപിന്റെ താരിഫ് ഭീഷണികളോടുള്ള കാനഡയുടെ പ്രതികരണത്തിൽ ജസ്റ്റിൻ ട്രൂഡോയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് കഴിഞ്ഞ മാസം അപ്രതീക്ഷിത പ്രഖ്യാപനത്തോടെ രാജിവെച്ചിരുന്നു. കനേഡിയൻ ഇറക്കുമതിക്കുമേൽ ട്രംപ് ആസൂത്രണം ചെയ്ത 25% താരിഫ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അവരുടെ തീരുമാനം. ട്രൂഡോ രാജിവെക്കുകയാണെങ്കിൽ അടുത്ത 4 വർഷത്തേക്ക് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തെ നേരിടാൻ കഴിയുന്ന സുസ്ഥിര സർക്കാർ സ്ഥാപിക്കുന്നതിന് പെട്ടെന്നുള്ള തിരഞ്ഞെടുപ്പിലേക്ക് കടക്കേണ്ടി വരും. തിരഞ്ഞെടുപ്പ് പരാജയം മുന്നിൽ കണ്ട് പരിഭ്രാന്തരായ ലിബറൽ പാർലമെന്റേറിയന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നത് കൂടി ട്രൂഡോയുടെ രാജിസന്നദ്ധിക്ക് കാരണമായിട്ടുണ്ടാകാമെന്നാണ് നിരീക്ഷണപക്ഷം. അതേസമയം തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും രണ്ട് പ്രത്യേക തിരഞ്ഞെടുപ്പുകളിൽ സുരക്ഷിതമായ സീറ്റുകൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലരായ ലിബറൽ നിയമസഭാംഗങ്ങളെ പ്രതിരോധിക്കാൻ 53-കാരനായ ട്രൂഡോയ്ക്ക് കഴിഞ്ഞതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. News desk Magnavision.